ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ ആദ്യം കാണിക്കുന്ന കൃഷ്ണനെയാണ്. കൃഷ്ണ മണിക്കുട്ടിയുടെ കാണാൻ വേണ്ടി മണിക്കുട്ടിയുടെ ആ ഒരു ഔട്ട് ഹൗസിലേക്ക് പോവാട്ടോ. പോകുമ്പോഴേക്കും ഈശ്വര എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചിട്ടാണ് ആ മണിക്കുട്ടിയുടെ റൂം വാതിൽ തുറക്കണം. ആ സമയത്ത് മണിക്കുട്ടി നല്ല ഉറക്കമാട്ടോ, തലോണയും കെട്ടിപ്പിടിച്ച് ഉറക്കമാണ്. ആ സമയത്ത് കൃഷ്ണ മണിക്കുട്ടിയുടെ അടുത്തേക്ക് പോവാണ്. മണിക്കുട്ടിയുടെ അടുത്തേക്ക് പോകുമ്പോഴേക്കും മണിക്കുട്ടി നല്ല ഉറക്കമാണ്. അതിനുശേഷം കട്ടിലേക്ക് ഇരിക്കുന്നുണ്ട്. അതിനുശേഷം മാപ്പ് മോളെ, നിന്നെ എന്താണ് എല്ലാവരുടെ മുമ്പിൽ അംഗീകരിക്കാൻ ഈ അച്ഛൻ എപ്പോൾ സാധിക്കുമെന്തോ, നിന്നെ മകളായിട്ട് പൂർണ്ണമായിട്ട് എനിക്കൊന്ന് സ്നേഹിക്കാൻ വേണ്ടി എപ്പോൾ പറ്റുമെന്തോ, അതിനുവേണ്ടി ഈ അച്ഛൻ കാത്തിരിക്കുകയാണ്, അതിനുവേണ്ടി ആണ് മോളെ അച്ഛൻ ഈ ജീവിക്കണതെന്നൊക്കെ പറയുവാണ്. അതിനുശേഷം മണിക്കുട്ടിയുടെ തലയിലൊക്കെ ഒന്ന് തലോടുന്നുണ്ട്. മണിക്കുട്ടിയുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുക്കുവാട്ടോ. അപ്പോഴേക്കും മണിക്കുട്ടി ഉറക്കത്തിൽ പറയുന്നുണ്ട്, ആ അമ്മേ, അമ്മ വന്നോ, എനിക്കറിയാം അമ്മ എൻ്റെ അടുത്ത് ഉണ്ടെന്ന്, അമ്മ മണിക്കുട്ടിക്ക് ഉമ്മ തന്നല്ലേ, എൻ്റെ പൊന്നു അമ്മ എന്ന് പറഞ്ഞിട്ട് തലോണയിൽ ഉമ്മ കൊടുത്തിട്ട് നമ്മുടെ മണിക്കുട്ടി കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കിടക്കുവാട്ടോ. അത് കേൾക്കുമ്പോൾ നമ്മുടെ കൃഷ്ണക്ക് ഒരുപാട് വിഷമമാണ്. കൃഷ്ണ അപ്പം തന്നെ രാധികയുടെ ഫോട്ടോയിലേക്ക് നോക്കുവാണ്. അതിനുശേഷം കണ്ണ് നിറഞ്ഞ് കൃഷ്ണ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങാനായിട്ട് ഇങ്ങനെ മണിക്കുട്ടിനെ നോക്കി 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 പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുവാട്ടോ. ഇതൊക്കെ തന്നെ നമ്മുടെ ജയമോഹിനി ഒളിഞ്ഞു നിന്ന് കാണുന്നുണ്ട്. പക്ഷെ ഇവര് സംസാരിക്കണമൊന്നും കേൾക്കുന്നൊന്നുമില്ല കൃഷ്ണ. അങ്ങനെ പുറത്തിറങ്ങുമ്പോഴേക്കും ജയമോഹിനി കൃഷ്ണയുടെ മുമ്പിലേക്ക് വരുവാണ്. രണ്ടുപേരും പരസ്പരം ദേഷ്യത്തിൽ മുഖത്തോട് മുഖം നോക്കിയിരിക്കുവാട്ടോ. അതിനുശേഷം കൃഷ്ണ ജയമോഹനെ ദഹിപ്പിക്കുന്ന പോലത്തെ ഒരു നോട്ടം നോക്കിയതിനു ശേഷം അകത്തേക്ക് കയറി പോവാണ്. അതായത് പാലക്കൽ തറവാട്ടിലേക്ക് കയറി പോവാണ്. ജയമോഹിനിയാണെന്നുണ്ടെങ്കിലും വട്ടൻ പൊട്ടൻ, ഒരു ചെമ്പരത്തി പൂ വെക്കേണ്ട സമയമൊക്കെ നേരത്തെ കഴിഞ്ഞു. ഇവന്റെ കള്ളത്തരം ഈ ജയമോഹിനി കണ്ടുപിടിക്കും, കണ്ടുപിടിച്ചിരിക്കും ഈ ജയമോഹിനി എന്നിങ്ങനെ പറയുവാട്ടോ. പിന്നെ കാണിക്കണത് നീരജേനെയാണ്. നീരജ TV ഒക്കെ കണ്ടിട്ട് ചിരിച്ച് കളിച്ചിട്ട് ഒരു മൂലക്ക് മാറി ഇങ്ങനെ ഇരിക്കുവാട്ടോ. നമ്മുടെ ജയമോഹിനി വേഗം ഓടി ഓടി വരുന്നുണ്ട്. എടി എടി എന്താ നീ ചെയ്തോണ്ടിരിക്കുന്നത് ചോദിക്കുമ്പോൾ അമ്മക്ക് കണ്ടൂടെ ഞാൻ ചിരിച്ചിരിച്ച് ചിരിച്ച് എൻ്റെ അമ്മയെ കോമഡി കണ്ടാലല്ലോ ചിരിച്ച് നമ്മൾ മരിച്ചു പോകും എന്നൊക്കെ പറയാണ്. നീ ഇവിടെ കോമഡി കണ്ടിരുന്നു, റിമോട്ട് താടിയതുമായിട്ട് റിമോട്ട് മേടിച്ചിട്ട് TV off ചെയ്യണം, നീ ഇവിടെ നടക്കുന്നത് വലുതും അറിയുന്നുണ്ടോ എന്ന് പറയുവാണ്. എന്താ അമ്മയെ കാര്യം ചോദിക്കുമ്പോഴേക്കും ഭരത് എൻ്റെ കൂടെ നിൽക്കണ പോലെ തന്നെ നീയും എൻ്റെ കൂടെ നിൽക്കണം, ആ മണിക്കുട്ടി എന്ന് പറഞ്ഞ ശല്യത്തിനെ ഇവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടി. ഞാൻ താഴെ പോയപ്പോഴേ ആ കൃഷ്ണ പാതിരാത്രി അവളെ കാണാൻ പോയിരിക്കുന്നു, ആ മണിക്കുട്ടിനെ അവളെ താലോലിച്ച് പാട്ടുപാടി ഉറക്കാൻ വേണ്ടി പോയിരിക്കുക നമ്മുടെ കൃഷ്ണ സാറ് എന്ന് പറയുകയാണ്. അല്ലെങ്കിൽ കൃഷ്ണേട്ടന് അവളോട് ചെറിയൊരു സോഫ്റ്റ് കോർണർ ഉണ്ടല്ലോ, എന്തൊക്കെയോ ഒരു കള്ളത്തരമുണ്ട് എന്ന് നീരജ പറയുമ്പോ കള്ളത്തരമുള്ളത് അവന് മാത്രമല്ല നിനക്കും അതേന്ന് പറയുമ്പോ എനിക്കോ അതെ, ആ പ്രതാപ് എന്തിനാടി അന്ന് രാത്രിയുടെ വന്നതെന്ന് ചോദിക്കുമ്പോ അതെനിക്ക് അമ്മക്കറിയില്ലേ, എന്നെ അവൻ സ്നേഹിക്കുക, അവനൊരു സൈക്കോ ആണ്, ഞാൻ എത്ര ഇഷ്ടമെന്ന് പറഞ്ഞിട്ടും അവൻ എന്നെ സ്വന്തമാക്കണമെന്ന് പറഞ്ഞിട്ട് എന്റെ പുറകെ നടന്ന് ശല്യപ്പെടുത്തുക എന്ന് പറയുമ്പോ ജയമോഹിനി പറയണ്ട, അങ്ങനെ ഒരുത്തൻ നിന്റെ പുറകെ നടന്ന് ശല്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ നീ അത് എന്നോടല്ലേ ആദ്യം പറയേണ്ടത്, ഞാൻ വല്ല കൊട്ടേഷൻ ടീമിനെ ഏൽപ്പിച്ചിട്ട് അവൻ എപ്പോഴേ ഇവിടെ നിന്ന് പരലോകത്തേക്ക് അയച്ചാരെന്നൊക്കെ പറയുമ്പോ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, സത്യം പറഞ്ഞാൽ ഇവിടെ നടന്ന പ്രശ്നങ്ങൾക്കൊക്കെ കാരണം നീയാണ് എന്ന് ജയമോഹിനി പറയാണ്. അമ്മേ ഞാനോ എന്ന് നീരജ് ചോദിക്കുമ്പോൾ അതെ നീ തന്നെ, ആ പ്രതാപ് ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ നടക്കില്ലായിരുന്നു എന്നിങ്ങനെ പറയുവാണ്. പിന്നെ ആകെ ഓരോരോ ഉപകാരമുണ്ട്. ആ രാധിക എന്ന് പറഞ്ഞവളെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ നോക്കുമായിരുന്നു, എന്തായാലും അവള് പരലോകത്തേക്ക് പോയി, ആ ഒരു ഗുണം മാത്രമേ ഉള്ളൂ. അല്ലാതെ നിന്നെ അത്ര നല്ല വിശ്വസിക്കണമെന്നില്ല ഞാന്. പിന്നെ ഞാൻ തന്നെ തന്നെ ചെളി ചവിട്ടാൻ തന്നെ കാരണം എന്താണെന്നറിയാവോ? ചെളി ചവിട്ടി എന്റെ മേലെ തന്നെ അഴുക്കാക്കാൻ എനിക്ക് വയ്യ എന്ന് പറയുമ്പോൾ അമ്മേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നീരജ പറയുമ്പോൾ ഇനി അങ്ങനെ വിശ്വസിക്കാനേ പറ്റൂ. ദേ ഇതിന്റെ പേര് നീയും ഭരത്തും ഇതിന്റെ തമ്മിൽ പ്രശ്നമൊന്നും ഉണ്ടാവരുത്. എന്നാൽ ആ ചാപ്റ്റർ അങ്ങോട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് എങ്ങനെയെങ്കിലും മണിക്കുട്ടിനെ ഇവിടുന്ന് പുറത്താക്കണം, അതിനു വേണ്ടിയുള്ള വഴികളാണ് നോക്കേണ്ടതെന്ന് പറയുമ്പോൾ നീരജ പറയണ്ട, അതിനുവേണ്ടി അമ്മ എന്ത് ചെയ്താലും അമ്മയുടെ കൂടെ ഈ നീരജ ഉണ്ടാകും എന്ന് പറയുവാട്ടോ. അതിനുശേഷം കൃഷ്ണ നേരെ റൂമിലേക്ക് പോവാണ്. അവിടെ കാവ്യ നല്ല ഉറക്കുവാട്ടോ. അപ്പൊ കാവ്യയുടെ അടുത്തേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. കുറച്ചുനേരം കാവ്യനെ നോക്കുവാണ്. കാവ്യ മുത്തിനെയും കെട്ടിപ്പിടിച്ച് നല്ല ഉറക്കുവാണ്. കൃഷ്ണ തന്നെത്താനെ പതുക്കെ പറയുന്നുണ്ട്, എൻ്റെ കാവ്യ എന്തൊരു പാവമാണ്, എന്തൊരു നിഷ്കളങ്കയാണ്, സ്നേഹിക്കാൻ മാത്രമേ അവൾക്കറിയുള്ളൂ. ഞാൻ മണിക്കുട്ടീനെ സ്വന്തം മകളായിട്ടൊന്ന് ദത്തെടുക്കണമെന്ന് മനസ്സിലൊന്നും ആഗ്രഹിച്ചു പോയി. അപ്പൊ തന്നെ എൻ്റെ കാവ്യ അതെനിക്ക് നിറവേറ്റി തരുക. അത് മാത്രമല്ല അതിനുവേണ്ടി വക്കീലിനെ വരെ കാവ്യ വെച്ചു. എത്രമാത്രം സ്നേഹവും സൽസ്വഭാവിയായിട്ടുള്ളൊരു ഭാര്യനെ കിട്ടാൻ വേണ്ടി ഭാഗ്യം ചെയ്യണം, പുണ്യം ചെയ്യണം. അതിന് മാത്രം ഒരു പുണ്യകർമ്മങ്ങളും ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടില്ല. വഞ്ചന മാത്രമേ ഞാൻ എൻ്റെ കാവ്യയെടുത്ത് ചെയ്തിട്ടുള്ളൂ, വിശ്വാസ വഞ്ചന അത് മാത്രമേ ഞാൻ ഈ പാവത്തിനോട് ചെയ്തിട്ടുള്ളൂ. എൻ്റെ കാവ്യ ഞാൻ ഇതുവരെ ആരുടെയും കാല് പിടിച്ച് മാപ്പ് പറഞ്ഞിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് തൻ്റെ കാലുകൾ പിടിച്ച് മാപ്പ് പറയുക എന്ന് പറഞ്ഞിട്ട് കൃഷ്ണ കട്ടിലിരിക്കുവാണ്. എൻ്റെ കാവ്യയുടെ കാലുകളിൽ പിടിക്കുക കേട്ടോ, കൈ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇങ്ങനെ പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണം, എനിക്ക് മാപ്പ് തരണം എന്ന് പറയാണ്. തന്നെ പോലത്തെ ഒരു നല്ലൊരു പെൺകുട്ടിനെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പുണ്യം ഞാൻ ഈ ജന്മത്തിൽ ചെയ്തിട്ടില്ല. ദൈവമായിട്ട് എനിക്ക് തന്ന ഒരു ജീവിതമാണ് കാവ്യം, എൻ്റെ മുത്തും എനിക്കുണ്ടായ മണിക്കുട്ടിയൊക്കെ. എനിക്ക് നല്ലത് മാത്രമേ ദൈവം തരാൻ ശ്രമിച്ചിട്ടുള്ളൂ. അതിന് മാത്രം നല്ലൊരു മനുഷ്യനൊന്നും ആയിട്ട് എനിക്ക് ഒരിക്കലും എന്നെ തോന്നിയിട്ടില്ല എന്നൊക്കെ പറയുവാണ്. എൻ്റെ കാവ്യ എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് കാവ്യയുടെ കാലുകൾ പിടിച്ചിട്ട് ഇങ്ങനെ പൊട്ടിക്കരയുവാട്ടോ. രാധികയെടുത്താണെങ്കിലും ഞാൻ തെറ്റ് ചെയ്തിട്ടുള്ളൂ, തന്നോടും തെറ്റുകൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, എങ്കിലും എന്നോട് ക്ഷമിക്കണം, ക്ഷമ ചോദിക്കാൻ മാത്രമല്ലേ എനിക്ക് പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാവ്യയുടെ കാലിലൊക്കെ പിടിച്ചിട്ട് മാപ്പ് പറയുന്നിട്ട് ഇങ്ങനെ പൊട്ടിക്കരയുവാണ് കേട്ടോ കൃഷ്ണ. പിന്നെ കാണിക്കണത് രാവിലെ തന്നെ പാലക്കൽ തറവാട്ടിലേക്ക് ഒരു വണ്ടി വന്ന് നിൽക്കുവാണ്. അപ്പൊ നീരജൻ ജയമോഹനും പറയണ്ടേ, ഇത്ര രാവിലെ തന്നെ ആരാണാവോ ഇത് എന്ന് പറയുമ്പോ നമ്മുടെ സുകന്യാണ് കേട്ടോ വരുന്നത്. സുകന്യനെ കാണുമ്പോ തന്നെ ജയമോഹിനി പറയണ്ട, അയ്യേ ഈ അലവലാതി എന്തിനാ ഇവിടെ കയറി വരുന്നതെന്ന് ചോദിക്കുമ്പോ ആരാമ്മ ഇതെന്ന് നീരജ് ചോദിക്കുമ്പോ ഇതാ മഠത്തിൽ സുകന്യ, നമ്മുടെ തറവാട് കുളം തോണ്ടാൻ നോക്കിയവരാ വർഷങ്ങൾക്ക് മുമ്പ്. എന്റെ ഭർത്താവ് മരിക്കാൻ കാരണം ഇവരൊക്കെ തന്നെയാണോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. കാവ്യ വിളിച്ചു കാവേജ് വിളിച്ചു വരുത്തിയതായിരിക്കും എന്ന് നമ്മുടെ നീരജ പറയുമ്പോ അതെ അവള് തന്നെയായിരിക്കും, അവൾക്കല്ലെങ്കിൽ മനുഷ്യപ്പറ്റി കുറച്ച് കൂടുതലാണല്ലോ.
അവളെ വിളിച്ചു വരുത്തി തന്നെ ആയിരിക്കുമെന്ന് പറഞ്ഞിട്ട് ജയമോഹൻ ദേഷ്യത്തോടു കൂടി അവിടെ ഇരിക്കുവാണ്. അതിനുശേഷം സുകന്യ വന്നിട്ട് ജയമോഹൻ പറയുന്നുണ്ട്, അമ്മേ കുറച്ച് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, നാട്ടിലുണ്ടായിരുന്നില്ല, പുറത്തായിരുന്നു, ഇവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ നടന്നു, സമയത്ത് വരാൻ പറ്റിയില്ല എന്ന് പറയുമ്പോഴേക്കും എന്നാലും ആ വേലക്കാരത്തിന് മുമ്പ് തന്നെ ഇവിടെ അടിച്ചോടിക്കേണ്ടതായിരുന്നു അമ്മേ, പിന്നെ അവളുടെ മകളുണ്ടല്ലോ, അവളിവിടെ നിർത്താനൊന്നും കൊള്ളത്തില്ല എന്ന് പറയുമ്പോൾ ജയമോഹനിക്ക് കാര്യം മനസ്സിലായി, ഇവിടെ ഞങ്ങളുടെ കൂടെ നിൽക്കാൻ പറ്റിയ ഒരാൾ തന്നെയാണെന്ന്. അപ്പം തന്നെ ജയമോഹന് പറയണ്ട, ആഹാ സുകന്യ എന്തായാലും വന്നതല്ലേ ഇരിക്കുമെന്ന് പറയുമ്പോൾ, അയ്യോ ഞാൻ പാലക്കൽ അമ്മയുടെ മുമ്പിൽ ഇരിക്കാൻ മാത്രം സുകന്യ അത്ര വലിയ ആളൊന്നുമല്ല, മുമ്പ് തൊട്ടേ അമ്മയുടെ മുമ്പിൽ ഞാൻ ഇരിക്കാറില്ലല്ലോ എന്ന് പറയുമ്പോൾ ഈശ്വര ഇപ്പോഴത്തെ കാലത്തും ഇത്ര നല്ല പിള്ളേരൊക്കെ ഉണ്ടോ എന്ന് ജയമോഹിനി പറയുവാണ്. അതിനുശേഷം സുകന്യ പറയുന്നുണ്ട്, ആ വേലക്കാരത്തി മരിച്ചു, പിന്നെ എന്തിനാ അമ്മേ ആ മണിക്കുട്ടി എന്ന് പറഞ്ഞ ആ ശല്യത്തിന് ഇവിടെ നിർത്തിയിരിക്കണത്? ഭാവിയിൽ അത് വളരെ ദോഷമുണ്ടാക്കും, നിങ്ങളുടെ കുടുംബജീവിതം തന്നെ നാശമാവാൻ കാരണമാകും ആ മണിക്കുട്ടി, അവൾ എത്രയും പെട്ടെന്ന് ഇവിടെ പറഞ്ഞയക്കണം എന്ന് പറയുമ്പോഴേക്കും ജയമോഹിനി പറയണ്ട്, അതിന് നീയും കൂടി ഞങ്ങളുടെ കൂടെ നിൽക്കണം കേട്ടോ, കാരണം കാവ്യയുടെ മനസ്സ് നീ പറഞ്ഞ് മനസ്സിലാക്കണം, അവളെ പറഞ്ഞ് മനസ്സിലാക്കണം, അവളിവിടെ നിർത്താൻ കൊള്ളില്ല, ഇവിടെ പറഞ്ഞയക്കുന്നൊക്കെ നീ പറയണം. ഞാൻ എന്തായാലും കാവ്യനെ ഒന്ന് കാണട്ടെ എന്ന് പറയുമ്പോൾ അവള് മുകളിലുണ്ട്, നീ പോയി കാണുന്ന ജയമോഹനി സുകന്യടുത്ത് പറയുവാ. അതിനുശേഷം നമ്മുടെ സുകന്യ നേരെ മുകളിലേക്ക് പോവാണ്. അവിടെ കൃഷ്ണയും കാവ്യയും ഓരോരോ പണിത്തിരക്കിലാട്ടോ. സുകന്യ വരുമ്പോഴേക്കും ആഹാ ഇതാര് സുകന്യ, വാ വാ എന്ന് പറഞ്ഞ് കാവ്യ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും കൃഷ്ണ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ സുകന്യ പറയുന്നുണ്ട്, സോറി ഇവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായി, ഒരു മരണമൊക്കെ നടന്നു, ഞാൻ സ്ഥലത്ത് ഉണ്ടായില്ല, അതാ വരാൻ പറ്റാത്തത് എന്ന് പറയുവാണ്. അപ്പോഴേക്കും കാവ്യ പറയുന്നുണ്ട്, എനിക്ക് തോന്നി നീ ഇവിടെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നീ വന്നാനേന്ന് എനിക്ക് അറിയായിരുന്നു എന്ന് പറയുമ്പോൾ സുകന്യ പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞാല് ഇവിടെ നടന്നത് കൊലപാതകമല്ലേ കാവ്യ എന്ന് പറയുവാണ്. കാവ്യ ആ സമയത്തൊന്നും മിണ്ടുന്നില്ല. ശേഷം സുകന്യ ചോദിക്കുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ ആ പ്രതാപ് ആരാണ്, ഈ പ്രതാപും നീരജും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിക്കുമ്പോൾ അത് അത് എന്ന് പറഞ്ഞിട്ട് കാവ്യ കുറച്ചേരം വിൽക്കുന്നുണ്ട്. അതിനുശേഷം കൃഷ്ണ ഒന്നും മിണ്ടുന്നില്ല, കൃഷ്ണ തല കുമ്പിട്ട് നിൽക്കുവാട്ടോ. കാവ്യ പറയുന്നുണ്ട്, പ്രതാപ് എന്ന് പറഞ്ഞവൻ ഒരു സൈക്കോ ആണ് സുകന്യ, അവൻ അവളുടെ നീരജയുടെ പുറകിൽ നടക്കുവാണ് എന്ന് പറയുമ്പോൾ നീരജയുടെ പുറകെ നടക്കുന്നത് തന്നെയാണോ കാവ്യ? നല്ല നാട്ടുകാർ പലതും പറഞ്ഞു നടക്കുന്നുണ്ട്, നാട്ടുകാരെന്താ പറഞ്ഞു നടക്കണേന്ന് കാവ്യ ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, ഞാനതിനെക്കുറിച്ചൊന്നും ഇനിയിപ്പോ പറയുന്നില്ലെന്ന് പറയുമ്പോൾ അവരെന്ത് വേണ്ടി പറഞ്ഞോട്ടെ സുകന്യെ, പക്ഷെ സത്യം ഇതാണ്, അവൻ അവളുടെ പുറകെ വെറുതെ ശല്യം ചെയ്ത് നടക്കുക. അന്ന് രാത്രി അവളെ കാണാൻ വേണ്ടി എങ്ങനെയെങ്കിലും ശല്യം ചെയ്ത് നരമ്പ് രോഗി അവ കാണാൻ വേണ്ടി വന്നപ്പോഴേക്കും എൻ്റെ മോളെ ഉപദ്രവിക്കാൻ പോയപ്പോ രാധിക തലയിലടിച്ചതാ, ആ ദേഷ്യത്തിൽ അവൻ അവളെ കുത്തിയതാന്നൊക്കെ പറയുവാണ്. ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, എന്തായാലും രാധികയുടെ ഓപ്പറേഷൻ നടത്താനുള്ള പൈസ ഞാൻ തരാമെന്ന് കൃഷ്ണന് ഞാൻ അന്ന് കണ്ടപ്പോഴേ പറഞ്ഞതാണല്ലോ. എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ പൈസ തന്നില്ലെങ്കിലും രാധികയുടെ ഓപ്പറേഷൻ നടന്നു, നല്ലവളായ മുത്ത് ഓപ്പറേഷൻ നടത്താൻ വേണ്ടി സഹായിച്ചു. പക്ഷേ ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ രാധികക്ക് ആയുസ് ഉണ്ടായിരുന്നില്ല. അതങ്ങനെയാണല്ലോ കാവ്യെ, നമുക്കൊക്കെ ഓരോ ആയുസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ സമയം കഴിഞ്ഞാൽ ചിലപ്പോ സ്വാഭാവികമായിട്ട് മരിക്കും, ചിലപ്പോൾ ഇതുപോലെ വല്ല സംഭവങ്ങളൊക്കെ ഉണ്ടാകും, അതൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ കാവ്യം കൃഷ്ണ ഇങ്ങനെ തലയാട്ടുവാട്ടോ. അതൊക്കെ പോട്ടെ, മണിക്കുട്ടിയുടെ കാര്യത്തിൽ നിങ്ങൾ എന്താ തീരുമാനിച്ചിരിക്കണത് എന്ന് സുകന്യ ചോദിക്കുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, അവളെ ഞങ്ങൾ ദത്തെടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ സുകന്യ എന്തോ പറയാൻ പോകേണ്ടതാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.